നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കെ എസ് ഇ ബിക്ക് കക്കയം വൈദ്യുതി പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് കക്കയം പവർ സ്റ്റേഷൻ, അതുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റി മൂന്നിലും തൊണ്ണൂറ്റിനാലിലും ചില നിയമ പോരാട്ടം നടന്നു. ആ നിയമ പോരാട്ടത്തിൽ തിരുവനന്തപുരത്തെ ഒരു കോൺട്രാക്ടർ ഗോപിനാഥ്, പേര് ഗോപിനാഥ് എന്നാണ്. ഗോപിനാഥ് എന്ന് പേര് കേട്ടപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ആ വിധിപ്പകർപ്പിൽ ഗോപിനാഥ് എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഞങ്ങൾക്കറിയില്ലായിരുന്നു. എന്നാൽ ഈ ഗോപിനാഥിനെ ഞങ്ങൾക്കറിയാം. എങ്ങനെ അറിയാം? ഇദ്ദേഹത്തിനൊരു പേരുണ്ട്, കൽപ്പന. കൽപ്പന ഗോപി എന്നാണ് പണ്ട് കാലത്ത് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഓഫീസർമാർ സംസാരിച്ചു കൊണ്ടിരുന്നത്. അന്നത്തെ ഇലക്ട്രിസിറ്റി മന്ത്രിയായ, നമ്മുടെ കൂടെ ഇന്നില്ല, അദ്ദേഹം മരണപ്പെട്ടു. ഇലക്ട്രിസിറ്റി ബോർഡിലെ ഐതിഹാസികമായ സമരങ്ങൾ നടന്ന കാലത്ത് മന്ത്രിയായിരുന്നു ശ്രീമാൻ ആർ ബാലകൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ കാലത്ത് ഇലക്ട്രിസിറ്റി ബോർഡിൽ സമരങ്ങളുണ്ടായി. എന്തിനാണ് സമരങ്ങളുണ്ടായെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ കാലത്ത് നമ്മുടെ വൈദ്യുതി തൂണുകൾ യഥേഷ്ടം വിതരണം ചെയ്തിരുന്നത് ഈ കൽപ്പന എന്ന് പറയുന്ന കൽപ്പന ഗോപിയാണ്. ഇദ്ദേഹം കരമന കുഞ്ചാലുമൂട് സ്വദേശിയാണ്. ഞങ്ങൾക്കിത് അറിയാമെന്ന് സൂചിപ്പിച്ചത്, അന്ന് ഇലക്ട്രിസിറ്റി ബോർഡിന് വിതരണം ചെയ്ത പോസ്റ്റുകളിൽ ധാരാളം ഡാമേജുകൾ ഉണ്ടായിരുന്നു. ഡാമേജുകൾ ഉണ്ടായപ്പോൾ യഥാസമയം ബില്ലുകൾ മാറ്റി നൽകിയില്ല, ബില്ലുകൾ പാസാക്കിയില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൽപ്പനയുടെ പോസ്റ്റുകൾ ധാരാളം ഉണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള സാർ യഥേഷ്ടം ഇദ്ദേഹത്തിന് ഓർഡർ നൽകുന്നതിലും വളരെ കരുതലോടുകൂടി പ്രവർത്തിക്കുന്നതിനും ഇദ്ദേഹത്തിന്റെ സർവ്വസഹായവും ചെയ്തിരുന്നു. ആ സഹായങ്ങളുടെ മറ പറ്റി കൽപ്പന ഗോപി എന്ന് പറയുന്ന വ്യക്തി യഥേഷ്ടം കോൺക്രീറ്റ് പോസ്റ്റിൽ തിരിമറി നടത്തിയിരുന്നു. ഞങ്ങളത് പറയാൻ കാരണം, അന്നത്തെ മലയാള പത്രങ്ങളെല്ലാം കോൺക്രീറ്റ് പോസ്റ്റുകൾ ഡാമേജ് വന്നതിനെക്കുറിച്ച് വാർത്തകൾ ചെയ്തിരുന്നു. അതിൽ അദ്ദേഹത്തിന് ബാധ്യതയുണ്ടായി. ആ ബാധ്യത തീർത്തത് അദ്ദേഹത്തിന്റെ ഒരു പ്രോപ്പർട്ടി ഒരു പത്രസ്ഥാപനത്തിന് സെയിൽ ചെയ്തിട്ടാണ്, വിറ്റിട്ടാണ് ആ ബാധ്യത തീർത്തത്. ധാരാളം ബാധ്യതയുണ്ടായിരുന്നു. എൺപത്തിനാലിൽ ആ ബാധ്യത തീർക്കുന്നതിന് വേണ്ടി അദ്ദേഹം മുപ്പത്തിയെട്ട് സെന്റുള്ള തിരുവനന്തപുരത്തെ കണ്ണായ സ്ഥലം ഒരു പത്രസ്ഥാപനത്തിന് വിറ്റിരുന്നു. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന്റെ സ്ഥാപകനും ആ പത്രത്തിന്റെ ബ്രാൻഡ് അംബാസിഡറുമായ ശ്രീ കരുണാകരൻ നായർ എന്ന് പറയുന്ന വ്യക്തിയാണ്, അതായത് എൻ്റെ പിതാവ്.
ഈ സ്ഥലം വിൽക്കുന്നതിന് വേണ്ടി ആ മാനേജ്മെന്റിന് വേണ്ടി സംസാരിക്കാനും അതിനുള്ള ചില ഡോക്യുമെന്റുകൾ കൈകാര്യം ചെയ്യാനും നിയോഗിക്കപ്പെട്ടത്. അന്ന് ആർ ബാലകൃഷ്ണപിള്ള സാറും എൻ്റെ പിതാവുമായി നല്ല രീതിയിൽ ആശയവിനിമയം നടത്തി ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള സമ്പ്രദായങ്ങൾ ആലോചിച്ചു. അങ്ങനെ ഈ സ്ഥലം കച്ചവടം ചെയ്തു. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത്, ഇദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ ഭൂമി പല രീതിയിലും ഈ ഭൂമി എവിടെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വ്യാജമായ പ്രചരണം നടത്തിയിരുന്നു. വ്യാജ പ്രചരണം തന്നെയാണ് നടത്തിയിരുന്നത്. ഈ ഭൂമി ഞങ്ങൾ കണ്ടുപിടിച്ചു. കണ്ടുപിടിക്കുകയും ആ വീടിന്റെ ഫോട്ടോ എടുക്കുകയും ആ വീടിന്റെ കൺസ്യൂമർ നമ്പർ ഞങ്ങൾ കണ്ടെത്തുകയും ആ വീട്ടിൽ ഇപ്പോൾ എന്ത് പ്രവർത്തിക്കുന്നു എന്നും ആരാണ് താമസിക്കുന്നതെന്നും ഞങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി. അതിന്റെ വാർത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ പുറത്തുവിടും. ചില പേപ്പറുകൾ ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചെയ്തതിനും ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വിജിലൻസ് കോടതിയിൽ ഞങ്ങൾ നൽകിയ ചില രേഖകൾ ക്ലാരിഫിക്കേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ആ രേഖകളുടെ ക്ലാരിഫിക്കേഷൻ കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ ആ വീടുകളുടെ കുറിച്ചും ആ സ്ഥലത്തിന്റെ കുറിച്ചും ഞങ്ങൾ വാർത്തകൾ പുറത്തുവിടുന്നതാണ്. അപ്പോൾ ഈ കൽപ്പന ഗോപിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. കൽപ്പന ഗോപി എന്ന് പറയുന്നത് ഒരു കാലത്ത് കെ എസ് ഇ ബിയുടെ ഏഴ് മീറ്ററും ഒമ്പത് മീറ്ററും എട്ട് എം എം കമ്പിയിൽ വാർത്തവും ടെൻ എം എം കമ്പിയിൽ വാർത്ത പോസ്റ്റുകളുമാണ് വിതരണം ചെയ്തിരുന്നത്. അതിൽ ഡാമേജ് വന്നത് കാരണമാണ് ഇദ്ദേഹത്തെ ഇതിന്റെ നിർമ്മാണത്തിൽ നിന്നും ഇതിന്റെ വിതരണത്തിൽ നിന്നും മാറ്റി നിർത്തിയത്. കരിപ്പട്ടികയിൽ പെടുത്തി എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അന്നത്തെ അറിവ് മാത്രമാണ്. ശരിയാണ്, കരിമ്പട്ടികയിൽ പെടുത്തിയിരുന്നു. ആ വ്യക്തിക്കാണ് കക്കാട് പവർ സ്റ്റേഷന്റെ ടണൽ നിർമ്മിക്കുന്നതിന് കെ എസ് ഇ ബി കരാർ നൽകിയത്. അതിൽ അന്വേഷണം നടത്തേണ്ടത് അന്നത്തെ മാനേജ്മെന്റ് എന്ത് ചെയ്തു എന്നുള്ളതാണ്. അന്നത്തെ മന്ത്രിക്ക് അതിൽ പങ്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിന് വ്യക്തമായ ജുഡീഷ്യൽ അന്വേഷണം തന്നെ വേണം. കൽപ്പന ഗോപിയെ കുറിച്ച് ഞങ്ങൾ വീണ്ടും വാർത്തകളിൽ കൂടി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. നമുക്കപ്പോൾ കാണാം.